സാറേ, അപ്പോഴേ നമ്മൾ ഈ ശരിക്കും വെള്ളം നിറച്ചിട്ട് പോയി കഴിഞ്ഞാൽ വല്ല അങ്ങനെ റൂൾ മറ്റേ നമ്മൾ ബ്രേക്ക് ചെയ്യണ ഒരു സംഭവമാണോ?
അല്ല, അതല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പൊ എടുക്കാൻ പോണ നടപടികൾ നിയമപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള നടപടികൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ആർ ടി ഒ നിങ്ങളെ വിളിപ്പിച്ചിരിക്കുന്നത് എന്ത് കാര്യത്തിനാണെന്നുള്ളത് പുള്ളിക്കാരൻ വിളിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പുള്ളി ഈ പറഞ്ഞിരിക്കുന്ന രേഖകളും വാഹനത്തിന്റെ ഉടമയും വണ്ടി ഓടിച്ച ആളും ഇന്ന ദിവസം ഹാജരാവണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഹാജരാകാൻ അവസരം തന്നിട്ട് നിങ്ങൾക്ക് ഹാജരാകാൻ സാധിക്കില്ലെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടി പിടിച്ചെടുക്കല്ല മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോവുള്ളൂ.
ഓക്കെ
Hello hi, this is me Saathan. ഇപ്പം നിങ്ങൾ കേട്ടത് സഞ്ജു ബ്രോനെ ആണെങ്കിൽ എം വി ഡി വിളിക്കുന്ന ആ ഒരു കോൾ റെക്കോർഡിംഗ് ആയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സഞ്ജു ബ്രോ ആണെങ്കിൽ തൻ്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ കാറിൻ്റെ ബാക്കിലെ സീറ്റിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് ടാർപ്പയൊക്കെ വെച്ച് വെള്ളമൊക്കെ നിറച്ച് കാറിനകത്ത് തന്നെ ഒരു പൂള്, സ്വിമ്മിംഗ് പൂള് സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷമാണെങ്കിൽ സഞ്ജു ബ്രോനെ എം വി ഡി കോൾ ചെയ്യുകയും പിന്നീടുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് ഇത് കേട്ടത്. അപ്പോൾ നമ്മൾ ഇത് റിലേറ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസമാണെങ്കിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി, അതായത് എനിക്കൊന്ന് ഇന്നാന്ന് തോന്നുന്നു ഇതിൻ്റെ ന്യൂസ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത്. ഇന്ന് ന്യൂസൊക്കെ നോക്കുമ്പോഴത്തേക്കിന് സഞ്ജു ബ്രോനെ പോലീസ് പൊക്കി, ഇതാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ന്യൂസ് ഒന്ന് കാണാം.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്ക് പണികിട്ടി. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസും റദ്ദാക്കി.
ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട എടുത്തിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ.
വാഹനത്തിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടർപ്പോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്. അത്യന്തം അപകടകരമായ രീതിയിലായിരുന്നു സംഘത്തിന്റെ വീഡിയോ ചിത്രീകരണം. വാഹനത്തിലെ പൂളിന്റെ മർദ്ദം കൊണ്ട് എയർബാഗ് പുറത്തേക്ക് വരികയും ചെയ്തു. തുടർന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തത്. ഇതോടെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പും രംഗത്തെത്തി. നാട്ടുകാർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട എടുത്തിരിക്കുകയാണ്. ഇവിടെ ചേച്ചിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നു. ഓ, എന്തും ഇവിടെ നടക്കുന്നു.
വാഹനം ഓടിച്ചയാളിന്റെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്തു. ശിക്ഷയുടെ ഭാഗമായി സഞ്ജുവിനെ മലപ്പുറത്തെ എം വി ഡി കേന്ദ്രത്തിൽ പരിശീലനത്തിനയക്കും. ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിന് നിയോഗിക്കുകയും ചെയ്യും.
ആരെ വാ, എന്നാ ഒരു ന്യൂസല്ലേ. കാര്യം ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ കണ്ടപ്പോഴത്തേക്കിന് ആളുകൾ ആഘോഷമാക്കുകയാണ്. കാര്യം സഞ്ജു ടെക്കിൻ്റെ അഹങ്കാരം അങ്ങ് തീർന്നല്ലോ, സഞ്ജു ടെക്കിനെ അങ്ങ് പൊക്കി അവനെ അങ്ങ് മലമറിക്കണമായിരുന്നു, ഇത് പിന്നെ നേരത്തെ കിട്ടണം, ഇവന് കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതിന് കൊടുത്തേക്കുന്ന ശിക്ഷ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ആളുകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സഞ്ജു ടെക്കി തൻ്റെ കാറിനകത്ത് ഈ ഒരു സ്വിമ്മിംഗ് പൂൾ ചെയ്തൊരു പരിപാടി മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ലോകത്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് ഇതിനേക്കാൾ വലിയ പരിപാടികൾ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം സഞ്ജു ബ്രോ തന്നെ തൻ്റെ അതിന് ശേഷമുള്ളൊരു വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിസ്റ്റർ ബീസ്റ്റ് അറിയാലോ, പല ആളുകൾക്കും അറിയായിരിക്കുമല്ലോ, മിസ്റ്റർ മിസ്റ്റർ ബീസ്റ്റ് ആണല്ലോ യൂട്യൂബിൻ്റെ കിങ്. മിസ്റ്റർ ബീസ്റ്റ് തന്നെ എത്രയോ കാറുകൾ ഇതുപോലെ തകർക്കുന്ന, ബോംബ് വെച്ച് തകർക്കുന്ന, പിന്നെ ട്രെയിൻ ഇടിച്ച് തകർക്കുന്ന, ഇങ്ങനത്തെ എന്തൊക്കെയോ കാര്യം. ലംബോർഗിനിയൊക്കെയാണ് ഈ ഇവിടുത്തെ ആപ്പ ഉപ്പ കാറൊന്നുമല്ല, ലംബോർഗിനിയൊക്കെയാണ് ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ട് മിസ്റ്റർ ബീസ്റ്റ് ചെയ്യുന്നത്. അതൊന്നും കാണാത്ത കിണറ്റിലെ തവളയെ പോലെ കിടക്കുന്ന ചില ആളുകൾക്ക് സഞ്ജു ടെക്കി കാണിക്കുമ്പോൾ അതൊരു അഹങ്കാരമായിട്ടും ഈ കണ്ടന്റിനെ കാശിൻ്റെ ഹുങ്കായിട്ടൊക്കെ പല ആളുകൾക്ക് തോന്നും, സ്വാഭാവികം.
ഓക്കെ, അപ്പം ഇത് കണ്ടപ്പോഴത്തേക്കിന് ഇത് ഭയങ്കര ഒരു ട്രാഫിക് വയലേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നതാണ് സഞ്ജു ബ്രോ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എം വി ഡിയുടെ ആ ഒരു ഉദ്യോഗസ്ഥൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വാഹനം ഇങ്ങനെ ഓടിക്കൊണ്ട് പോകുന്നതിനിടയ്ക്ക് ഈ സ്വിമ്മിംഗ് പൂൾ താൽക്കാലികമായി ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിനകത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് വണ്ടിക്കകത്തേക്ക് തന്നെ ലീക്കായി വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്ത് ഉൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളം എത്തി. ആ വെള്ളം എത്തിയതിന് ശേഷം ഡോറിലുള്ള പിന്നെ എയർ ബാഗ് എയർ ബാഗ് അത് ഡാമേജായി പൊട്ടി പുറത്തേക്ക് വന്നു. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും റോഡിലേക്ക് ഇവരുടെ ഡോർ തുറന്ന് ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ റോഡിൽ മറ്റ് മോട്ടോർ സൈക്കിളുകാർ അതുപോലെയുള്ള മറ്റ് കാറുകാർ ഒക്കെയുള്ള റോഡ് ഉപഭോക്താക്കൾ, റോഡ് ഉപയോഗിക്കുന്ന മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കത്തക്ക രൂപത്തിലാണ് ഈ വെള്ളം തുറന്നു വിട്ടത്.
എത്ര ഗുരുതരമായിട്ടുള്ള തെറ്റാണല്ലേ സഞ്ജു ബ്രോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സഞ്ജു ടെക്കി എന്ന അഹങ്കാരിയായിട്ടുള്ള യൂട്യൂബറിൻ്റെ അടുത്ത് പല ആളുകൾക്കും ഹേറ്റുള്ളത് കൊണ്ടും ഈ അഹങ്കാരി യൂട്യൂബറിനെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും അയാളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് കിട്ടിയപ്പോഴത്തേക്കിന് നിങ്ങളെല്ലാം ആഘോഷമാക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. സഞ്ജു ബ്രോ കാറിനകത്തൂടെ ഡോറ് തുറന്നപ്പോൾ വെള്ളം വീണു. അത് ഭയങ്കര വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഈ ഒരു ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഞാൻ സ്കൂട്ടറിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലീക്കായിട്ട് റോഡിനകത്ത് മൊത്തം നിറഞ്ഞു കിടന്നിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടുത്തെ എം വി ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരോ കേരള വാട്ടർ അതോറിറ്റിക്കെതിരെയോ അല്ലെങ്കിൽ അതിനകത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെയോ എന്തെങ്കിലും നടപടികൾ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ഇതുപോലത്തുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ അതെല്ലാവർക്കും കൂടി ബാധകമായിരിക്കണം.
ആ ഭാഗത്തൊരു സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്ത് സ്കൂൾ വിട്ട സമയമായിരുന്നു. കുട്ടികളെല്ലാം കൂടി റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമായിരുന്നു. അതും വളരെ അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
നമ്മളൊക്കെ പിന്നെ പല്ല് തേക്കാനാണല്ലോ ഉപയോഗിക്കുന്നത്.
നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുവദിക്കുന്നില്ല. ഗവൺമെൻറ്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം.
ഗവൺമെന്റിനെ നിയമ നടപടികളെയൊക്കെ ആണെങ്കിൽ വെല്ലുവിളിച്ചു എന്നുള്ളതാണോ സഞ്ജു ബ്രോയ്ക്കെതിരെയുള്ള പ്രശ്നം? അതല്ല, സഞ്ജു ബ്രോ എൻ്റെ കാശ് ഞാനുണ്ടാക്കിയ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ച കാറ് അതിൽ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞത്, അപ്പോൾ ഇവൻ കാശിൻ്റെ ഹുങ്ക് അങ്ങനെ കാണിക്കണ്ട എന്നുള്ളതാണോ പ്രശ്നം? കാര്യം ഞാൻ ഈ ചോദിക്കുന്നതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല കേട്ടോ. കാരണം ഇവിടെ ചില രാഷ്ട്രീയക്കാരുടെ അടുത്ത് അവർ ഇതുപോലെ നിയമ വ്യവസ്ഥകളെയും ഇവിടുത്തെ ഗവൺമെൻറ്റിനെയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചില പരിപാടികൾ ചെയ്യാറുണ്ട്. അപ്പം ഈ അടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എനിക്കൊന്ന് തൃശ്ശൂർ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു ന്യൂസ് ഇപ്പം നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഗുണ്ടാ വിരുന്നിലൊക്കെ ആണെങ്കിൽ പോയിട്ട് അതെല്ലാം ആഘോഷിച്ചൊക്കെ വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇവിടുത്തെ ഗുണ്ടകളുമായിട്ട് ഇത്രയും തോളിൽ കൈയിട്ട് നടക്കുന്ന ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരുള്ള നമ്മുടെ ഈ നാട്ടിൽ ഇതൊന്നും നമ്മുടെ എന്താ പറയുക നിയമ നടപടികളെയോ അല്ലെങ്കിൽ നിയമത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിനെയോ വെല്ലുവിളിക്കുന്ന പോലത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലേ.
റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റ് നിരപരാധികളായിട്ടുള്ള യാത്രക്കാരുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വാഹനത്തിൽ ഇതുപോലുള്ള അനധികൃതമായ ചെയ്തികളെ, അപകടകരമായ ചെയ്തികളെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആയതിനാൽ ഈ മോട്ടോർ വാഹനം, ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം ഞങ്ങൾ പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനം എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഓഫീസ് ആലപ്പുഴയുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടകരമായി വാഹനം ഓടിച്ചു, അതുകൂടാതെ പൊതുജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വെല്ലുവിളി ഉയർത്തി, അതുപോലെ തന്നെ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത സുരക്ഷാ പ്രശ്നങ്ങൾ ഉളവാക്കുന്ന രൂപത്തിൽ ഈ വാഹനം ഉപയോഗിച്ചു. ആയതിനാൽ ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണൻ്റെ ഡ്രൈവിംഗ് licence ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു.
ഇതായിരിക്കണം പോലീസ്, ഇങ്ങനെ തന്നെ ആയിരിക്കണം പോലീസ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ വർമ്മ സാറേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗലിക എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുണ്ട്. അതിപ്പോൾ ലൗലിക എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ ആ ഒരു ചേച്ചിയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്യാണ്, ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു വീഡിയോ പുള്ളിക്കാരി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഇവിടെ ഒന്ന് കേൾപ്പിക്കാവേ.
K S R T C ബസ്സിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ പ്രോപ്പർ ബ്രേക്ക് ലൈറ്റും പാർക്ക് ലൈറ്റും ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത് ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തും. പ്രൈവറ്റ് ബസ്സുകൾക്ക് പിഴ ഈടാക്കുവാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കാണിക്കുന്ന എഫേർട്ട് ഈ കെ എസ് ആർ ടി സിയിൽ ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും.
ഈ വീഡിയോ കണ്ടല്ലോ, ഇതിനെതിരെ എന്തുകൊണ്ട് നിങ്ങളാരും നടപടി എടുക്കുന്നില്ല? കാരണം വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ലൗലിക എന്ന് പറയുന്ന ഈ ഒരു പ്രൊഫൈലൂടെ ഈ ചേച്ചി കാണിച്ചിട്ടുള്ളത്. കാരണം ബ്രേക്ക് ലൈറ്റ് ഇല്ലാതെ K S R T C ഇപ്പം ഈ ഒരു മഴക്കാലമാണ്, അതിന് രാത്രി സമയങ്ങളിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് എത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. നമ്മുടെയൊക്കെ ജീവൻ അപകടത്തിലാണ്. സീരിയസ്ലി എനിക്ക് ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് റാഷ് ഡ്രൈവിങ് കാരണം ഒരുപാട് ബുദ്ധിമുട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു ഒരു തവണയാണ് ഞാൻ മരണത്തെ ഞാൻ മുന്നിൽ കണ്ടത് K S R T C കാരണം, അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കാരണമാണ് കേട്ടോ. അപ്പം ഇത്തരം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നടപടി എടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എടുക്കുന്നില്ല? ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് സർക്കാരിൻ്റെ ആണല്ലോ, K S R T C ഗവൺമെൻറ്റിൻ്റെ ആണല്ലോ. ഗവൺമെൻറ് ഇതിനെ ഗവൺമെൻറ്റിനെതിരെയാണെങ്കിൽ നിങ്ങൾക്ക് ശബ്ദമുയർത്താനോ അല്ലെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാനോ നിങ്ങളിൽ പലർക്കും കഴിയാതെ പോകുന്നതിൻ്റെ കാരണം, എടേ ഗവൺമെൻറ് എംപ്ലോയി എന്ന് പറയുന്നത് നമ്മുടെ ഭരിക്കുന്ന സർക്കാർ, നമ്മുടെ ഭരിക്കുന്ന പാർട്ടി ഏതാണോ അവരുടെ വെറും അടിമകൾ മാത്രമായിരിക്കും പല ആളുകൾ. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും അവർക്ക് അവർ ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. അത് നമ്മൾ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഞങ്ങളെയും കൂടി തിരിച്ച് മനസ്സിലാക്കണം. അതായത് ഇപ്പം സഞ്ജു ടെക്കിയെ പോലൊരു ഒരു വ്ളോഗർ ആയതുകൊണ്ട് കുറച്ച് ആളുകൾ തിരിച്ചറിയുന്നതുകൊണ്ടും അയാൾക്ക് എതിരെ നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു നടപടി കാര്യങ്ങൾ ഓക്കെ, നിങ്ങളൊരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ പ്രകാരം നിയമങ്ങൾ ലംഘിക്കുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെ, നിങ്ങൾ കൃത്യമായിട്ടുള്ള കർത്തവ്യം ചെയ്തിട്ടുണ്ട്.
At the same time K S R T സിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇത്തരം വീഴ്ചകൾ കൂടി നിങ്ങൾ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ്. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, അപ്പം എല്ലാവർക്കും നിയമം ഒരുപോലെ ആവണ്ടേ ഉണ്ടാവേണ്ടത്. അപ്പം നിങ്ങളും ചെയ്യേണ്ടത് ഈ ഒരു K S R T C ഡ്രൈവറിൻ്റെ അതിനകത്ത് നമ്പർ പ്ലേറ്റൊക്കെ വളരെ കൃത്യമായിട്ട് കാണാം. ആ ഓടിച്ചിരുന്ന അന്നേ ദിവസം ഓടിച്ചിരുന്ന K S R T C ഉദ്യോഗസ്ഥൻ്റെ ആണെങ്കിൽ licence റദ്ദാക്കുക, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അറിയിക്കാനും ഒപ്പം ഇവരുടെ licence റദ്ദാക്കുക, ഇതുപോലുള്ള വലിയ വലിയ നടപടികൾ സ്വീകരിക്കാനും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരണം. അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ഇത് കൂടാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ അമെൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കാനും മാത്രമുള്ള തെറ്റ് സഞ്ജു ടെക്ക് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് എനിക്കറിയില്ല. ഇത്രയും വലിയ തെറ്റെന്ന് ഉദ്ദേശിക്കുന്നത് കാരണം ഇവിടെ ഈ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നു. സത്യം പറഞ്ഞാൽ നല്ല നാണക്കേടുള്ളൊരു പരിപാടി തന്നെയായിരിക്കും. കാരണം ആളുകൾ ആ രീതിയിൽ തന്നെയായിരിക്കും അതിനെ കാണുക. ഇപ്പം തന്നെ ഈ ഒരു വാർത്ത വന്നപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ പല വീഡിയോസിനകത്തൂടെയൊക്കെ ആൾക്കാർ ഇതിനെ ആഘോഷമാകുന്നത് നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ ഇത്രത്തോളം ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത്രയ്ക്ക് വലിയ തെറ്റ് സഞ്ജു ടെക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം എടേ ഇവിടെ വലിയ വലിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഡ്രൈവറെ മാത്രം വിട്ടിട്ട് കാര്യമില്ല. കാരണം ഡ്രൈവറോടൊപ്പം തന്നെ തുല്യ പങ്കാളിത്തം മറ്റ് കൂട്ടത്തിലുണ്ടാകുന്ന മൂന്ന് പേർക്കും ഉണ്ട്. കാരണം ഇതിൽ ഇങ്ങനെ ഒരു ചെയ്യാനുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത് ഈ ബ്ലോഗർ എന്ന് പറയുന്ന സഞ്ജു ടി എസ് ആണ്. അതുകൊണ്ട് ആശയം അയാളുടെയും ആ നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ പങ്കാളി പങ്കാളികളായിട്ടുള്ള മറ്റു മൂന്ന് പേരും തുല്യമായിട്ട് തന്നെ കുറ്റക്കാർ തന്നെയാണ്.
എൻ്റെ പൊന്നോ, നമ്മുടെ നാട്ടിലൊരു യൂട്യൂബർ കണ്ടന്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ സ്വന്തം കാറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അതൊരു സ്വിമ്മിംഗ് പൂളാക്കി ഒരു വീഡിയോ ചെയ്തു. ഓക്കെ, അപ്പം ഇത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സാധനമാണെന്ന് മനസ്സിലാക്കാനെ കൊണ്ടും അത് ഉൾക്കൊള്ളാനും നമ്മുടെ നാട്ടിലെ ഓഡിയൻസിന് കഴിയുന്നില്ല. ആൻഡ് ഇത് നമ്മുടെ കേരളത്തിന് പുറത്തും, അതായത് ഇന്ത്യക്കകത്ത് പല സ്ഥലങ്ങളിലായിട്ടും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തായിട്ടും ഒരുപാട് യൂട്യൂബേഴ്സ്, വലിയ വലിയ യൂട്യൂബേഴ്സ് ഇതിനേക്കാൾ വലിയ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഓഡിയൻസിനെല്ലാം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോസൊക്കെ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം, ബുദ്ധി, ശേഷിയൊക്കെ അവർക്കുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ ആളുകൾക്ക് അതിന് കഴിയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സഞ്ജു ടെക്കി എന്ന് പറയുന്നത് ഒരു അഹങ്കാരിയായിട്ടുള്ളൊരു യൂട്യൂബർ ആണെന്നും അയാൾ കാശിൻ്റെ കുറേ ഹുങ്ക് കാണിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് പല ആളുകൾക്കും ആ ഒരു വ്യക്തിയുടെ അടുത്ത് കുറച്ച് ഹേറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് എം വി ഡി ഇങ്ങനെ ഒരു പണി കൊടുത്തു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് ഇതെല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് അങ്ങ് ആഘോഷമാക്കി. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ എം വി ഡി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതുപോലെ ശിക്ഷ കൊടുക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത് സഞ്ജു ടെക്കിയാണ്. അപ്പം അയാൾക്കെതിരെയും നടപടി ഉണ്ടാകുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇത്രത്തോളം ഒരു യൂട്യൂബറെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇത്രയും ക്രൂശിക്കുക ക്രൂശിച്ച ഈ ഒരു സ്ഥിതിക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കാര്യം എം വി ഡിയുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഞാനും ഒരു ഇന്ത്യൻ പൗരനാണ്, ഇവിടുത്തെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരനാണ്. അപ്പം എനിക്കും ഇവിടുത്തെ ഒരുപാട് നിയമ അവകാശങ്ങൾ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ്ലി ഈ അടുത്ത് നമ്മുടെ നടന്നിട്ടുള്ള ഈ ഒരു ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നടു റോഡിൽ കൂടെ ആണെങ്കിൽ പബ്ലിക് ന്യൂസൻസ് എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് ഇവിടെ കുറേ എണ്ണങ്ങൾ ഇവിടെ ഇലക്ഷൻ പ്രചരണങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇതിനെതിരെ ഇത് ഇതൊക്കെ സത്യം പറഞ്ഞാൽ പബ്ലിക് ന്യൂസൻസ് ആണ്. നിങ്ങൾ ഇതിനെതിരെ നടപടി കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഇവരിവിടെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളുള്ള നിങ്ങളുടെ പെർമിഷൻ വാങ്ങുമ്പോൾ പോലും ഞങ്ങൾക്കിത് കംഫർട്ടബിൾ ആണോ എന്നുള്ളത് നിങ്ങളാരും ചെക്ക് ചെയ്യാറില്ല, നിങ്ങൾ തിരക്കാറില്ല. പക്ഷേ വലിയ വലിയ രാജ്യങ്ങളിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു പട്ടി കുറച്ച് കഴിഞ്ഞാൽ അതുവരെ ഇവിടുത്തെ വലിയ പ്രശ്നമാക്കി കാണിക്കുന്ന പല പല രാജ്യങ്ങളുണ്ട്. നമ്മുടെ അക്കരെ അക്കരെ സിനിമയ്ക്കകത്ത് നമ്മുടെ ലാലേട്ടൻ്റെ അടുത്താണെങ്കിൽ നെടുമുടി വേണു അദ്ദേഹമാണെങ്കിൽ ഇതുപോലെ പട്ടിയെ കെട്ടുന്ന കാര്യം എന്തോ പറഞ്ഞപ്പോഴത്തേക്കിന് ഏയ് ഇവിടുത്തെ പട്ടി കുറച്ചിട്ട് അപ്പുറത്തെ വീട്ടുകാർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പബ്ലിക് ന്യൂസൻസ് എന്ന് പറഞ്ഞ് കേസ് എടുക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ഇതിനെതിരെ ഒന്നും നടപടി എടുക്കത്തില്ല. അപ്പോൾ എം പിയുടെ അണ്ടറിൽ ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നടുറോടി കാണിക്കുന്ന പരിപാടിയല്ലേ. അപ്പം ഞാൻ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന സമയത്തേക്കിന് ഇവർ കീഴിൽ കൂടെ ഒക്കെ അടുത്ത് വന്നിട്ട് വലിയ ബാസ് സൗണ്ടിലൊക്കെ ഈ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കിന് പെട്ടെന്ന് വണ്ടിയൊക്കെ കയ്യിൽ നിന്ന് വെട്ടിയിട്ട് ആക്സിഡൻറ്റ് ആവാൻ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവേണ്ടത് തന്നെയാണ്. അപ്പം ഇതിൻ്റെ ആശയം ഇതിനെ മുന്നോട്ട് വെക്കുന്ന ഈ അണികൾ മാത്രമല്ല, ഇതിൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ ഇതിനെതിരെ നടപടി എടുക്കുമ്പോൾ അണികളെ മാത്രമല്ല, നേതാ ഇതിൻ്റെ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ള നേതാക്കന്മാർക്കും ഇതിനെതിരെയുള്ള നടപടി കാര്യങ്ങൾ സ്വീകരിക്കണം. കാരണം സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ അങ്ങനെയാണല്ലോ സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം കെ എസ് ആർ ടി സിയുടെ കാര്യം, ഇതുപോലെ നിരവധി നിരവധി പ്രശ്നങ്ങൾ നടു റോഡിലൂടെ കാണാൻ പറ്റും.